ഹിറ്റ്ലറുടെ കാലത്ത് വളരെ വിപുലമായ പബ്ലിക്കേഷൻ യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. Skimbleshanks the railway cat എന്നുള്ള കവിത സേതു മാഷ് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. മാഷ് ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. പിന്നെ പിൽക്കാലത്ത് 9ാം ക്ലാസ്സിലെ കേരള സിലബസിലെ കവിത ഉണ്ടായിരുന്നു. അത് എഴുതിയ സാക്ഷാൽ TS എലിയറ്റാണ്. അത് ഒരു പൂച്ച, കാറ്റ്, ഒരു പൂച്ച ഒരു റെയിൽവേ കമ്പാർട്ട്മെൻറ്റ് ട്രെയിനിൽ കയറിയിട്ട് ആ വളരെ ഭംഗിയായിട്ട് ആ വണ്ടിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതാണ്. ഇത് ഞാൻ പഠിക്കുന്നത്, ഞാൻ 77-ൽ SLC പാസ്സായി 77-ൽ കോളേജിൽ ചേർന്ന ആളാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെയാണ്. അന്ന് ഞങ്ങൾക്ക് വളരെ യുവാവായിട്ടുള്ള വേണു എന്നു പേരുള്ള പ്രൊഫസർ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു യാന്ത്രിക വായനക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൻ്റെ രാഷ്ട്രീയ അർത്ഥമൊന്നും പറയാൻ പറ്റിയില്ല. ഒരു പൂച്ചക്ക് റെയിൽവേ കൃത്യം മനുഷ്യ നിയന്ത്രിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് റെയിൽവേയുടെ പ്രവർത്തനം, ഒരു ട്രെയിൻ എഞ്ചിൻ്റെ പ്രവർത്തനം, കമ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനം, ആളുകളൊക്കെ മര്യാദയ്ക്ക് ഇരിക്കുന്നു, ഗാർഡുമാർ കൃത്യമായി പ്രവർത്തിക്കുന്നു, ടിക്കറ്റ് എക്സാമിനേഴ്സ് കൃത്യമായിട്ട് പോകുന്നു, എല്ലാം കൃത്യം, ഒരു വൃത്തികേട് എവിടെയുമില്ല, എലികളില്ല. അപ്പോൾ പൂച്ചയെ വെച്ചുകൊണ്ട് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു റെയിൽവേ സംവിധാനം എന്ന് പറയുന്ന ഒരു കവിതയാണ് Skimbleshanks the railway cat എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫാസിസത്തിനെതിരായിട്ടുള്ള കവിതയായിട്ടാണ് വായിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഓർക്കണം, TS Eliot എഴുതുമ്പോൾ രണ്ട് പേരുണ്ട്, എസ്ര പൗണ്ടും TS എലിയറ്റും. ഇവർക്ക് രണ്ടുപേർക്കും ഫാസിസത്തോട് ചെറിയൊരു ഇഷ്ടമുള്ള കാലം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ പല എഴുത്തുകാർക്കും ഫാസിസത്തോട് ഒരു ചെറിയ ചങ്ങാത്തമൊക്കെ നമ്മൾക്ക് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ പേര് പറയാൻ നിർബന്ധിക്കരുത്, നിർബന്ധിച്ചാൽ പറയും ചെയ്യും, പേടിയൊന്നുമില്ല. ചെറിയ ചങ്ങാത്തമുള്ള ഒരു മലയാളത്തിലുണ്ട്, എല്ലാ ഭാഷകളിലും ഉണ്ടാവും. എനിക്കിപ്പോൾ മലയാളത്തിനെ കുറിച്ച് പറയാൻ പറ്റും. അല്ല, ഒരുപാട് ഒരുപാട് എഴുത്തുകാർ, അത് കുറ്റം പറയണ്ട, അവരുടെ അഭിപ്രായമല്ലേ, നമ്മൾ ആ നിലക്ക് വിട്ടാൽ മതി, അവരുടെ ഇഷ്ടം. അല്ലെങ്കിൽ അവരെ വഴിക്ക് തടഞ്ഞു നിർത്തിയിട്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് സർക്കാരുമായിട്ട് ചോദ്യം ചെയ്യാം. അപ്പോൾ എലിയറ്റ് വലിയ കവിയാണ്, നോബൽ സമ്മാനം കിട്ടിയ ആളാണ്, ഗംഭീര നാടകകൃത്താണ്, വലിയ നിരൂപകനാണ്, നമുക്ക് ഒരു വലിയ ആദരവുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ചെറിയൊരു താല്പര്യം ഫാസിസത്തോട് അദ്ദേഹത്തോടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കവിത ഉണ്ടായത്. അപ്പോൾ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ വരിക. അപ്പോൾ കുട്ടികളുടെ ഒരു കുട്ടിക്കഥ പോലെയായിട്ട് നമ്മുടെ കേരള സിലബസിൽ ഈ കവിത ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭരണകൂടത്തിൻ്റെ ആ ടെക്സ്റ്റ് ബുക്ക് നിർമ്മാതാക്കളായ ആളുകൾ ശ്രദ്ധിച്ചില്ല. ഈ കവിത വാസ്തവത്തിൽ പ്രചരിപ്പിക്കേണ്ട ഒരു കവിതയല്ല. എലിയറ്റിന് ഒരു കാലത്തുണ്ടായ ഒരു അപഭ്രംശത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹം എഴുതിപ്പോയ കവിതയാണ്. അത് കേരളം പോലെ ജനാധിപത്യത്തിന് ഒരു വലിയ സ്ഥലമായിട്ടുള്ള സർക്കാരുകൾ മാറി മാറി വരുന്ന വലിയ ജനാധിപത്യ പരീക്ഷണങ്ങൾ സർഗാത്മകമായി നടക്കുന്നൊരു സ്ഥലത്ത് സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു കവിതയല്ല. പക്ഷെ ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആളുകൾക്ക്, അതിൻ്റെ പിന്നെ ഇതാണ് ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിക്ക് ഈ ഉയർന്ന വായനാബോധം ഉണ്ടായില്ല. അതുകൊണ്ട് ഒരുപാട് കുട്ടികളെ ഈ പൂച്ച നിയന്ത്രിക്കുന്ന റെയിൽവേ കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ തീവണ്ടി എഞ്ചിൻ എന്നുള്ള കവിത പഠിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഇതാണ് പ്രശ്നം. ഇങ്ങനെ നമുക്ക് വല്ലാത്ത ഒരു ജാഗ്രത വേണം. ഉറങ്ങാൻ പറ്റില്ല. ഇനി ONV പറയും പോലെ നമുക്ക് ഉറങ്ങാൻ നേരമില്ല എന്ന് പറയില്ലേ? അപ്പോൾ ഉറങ്ങാൻ നേരമില്ല എന്നുള്ള പ്രാഥമിക അർത്ഥമില്ല നമ്മൾ എടുക്കണം. നമ്മുടെ ബോധത്തെ നമ്മൾ വളരെ രാഗി മൂർച്ചയോടുകൂടി സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമല്ല. കാലത്തും ആവശ്യമാണത്. ജനാധിപത്യത്തിൽ നമ്മൾ ഉറങ്ങാനേ പറ്റില്ല. ജനാധിപത്യം നമ്മുടെ ഭരണമാണ്, ജനങ്ങളുടെ ഭരണമാണ്. ജനങ്ങൾ എപ്പോഴും വളരെ ജാഗ്രതയോടെ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകുന്ന സമയത്ത് എല്ലാവരും വായനക്കാർ എന്നുള്ള നിലക്ക് ഉണരണം. കൺസ്യൂമറായ പോരാ, നമ്മൾ ഓരോ വാക്കും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വായിച്ച് വായിച്ച് പോയി. പക്ഷേ അതിനെതിരായിട്ടാണ് ഈ മീഡിയ. ഈ മീഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ടെലിവൈസ്ഡ് മീഡിയ ആണ്. നമ്മുടെ ടെലിവിഷൻ മാധ്യമങ്ങൾ ഒരു കൃത്യമായ മുതലാളിത്ത പ്രവർത്തനമാണ്. ജനകീയ ടെലിവിഷനൊന്നും നമ്മുടെ നാട്ടിലില്ല. ആഫ്രിക്കയിലൊക്കെ ചില ട്രൈബുകളിൽ ജനകീയ ടെലിവിഷൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഫലപ്രദമായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ടെലിവിഷനിലൂടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. ഇപ്പോൾ ടെലിവിഷനിൽ ചർച്ച എന്ന് പറഞ്ഞാൽ നല്ല ചർച്ചയ്ക്ക് പേര് പ്രസിദ്ധി കിട്ടുന്ന ആളാണ് ബഹളം കൂട്ടുന്ന ആളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ ടെലിവിഷൻ അങ്ങനെ കാണുന്ന ആളല്ല, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉദാഹരണങ്ങളൊന്നും പറയാനാവില്ല. ടെലിവിഷൻ ചർച്ചകളിൽ വലിയ പിന്നെ പ്രാധാന്യം കിട്ടുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നേടുന്ന ആൾക്കാർ കാര്യങ്ങൾ വൃത്തിയായി പറയുന്ന ആളല്ല. മറ്റേ ആളെ അപമാനിക്കുന്ന, ബഹളം കൂട്ടുന്ന ആളുകൾക്ക് വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടും. അതിൻ്റെ പേരിൽ മാത്രം കേമന്മാരായ ഒരുപാട് ആൾക്കാരുണ്ട്. പേര് പറയാൻ നിർബന്ധിക്കരുത്. പിന്നെ മര്യാദക്ക് ജനാധിപത്യ ബോധത്തോടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ പാവത്താൻ, അയാൾക്ക് ഒരു എന്താണ് ചൂടും ചൂരുമില്ല, ഉഷാറില്ല, ജാ എന്ന് പറയും. അതാണ് പ്രശ്നം. നമ്മൾ ഫാസിസത്തെ പോലും അസിമിലേറ്റ് ചെയ്യുന്ന, സ്വാംശീകരിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നതിൻ്റെ പല തെളിവുകളിൽ ഒരു തെളിവാണ് ഇത്.